രിസാല സ്റ്റഡി സർക്കിൾ കലാലയം സാംസ്കാരിക വേദി 14-ാമത് എഡിഷൻ പ്രവാസി സാഹിത്യോത്സവത്തിൽ കുവൈറ്റ് സിറ്റി സോണിന് കലാകിരീടം. ഖൈത്താൻ കമ്മ്യൂണിറ്റി സ്കൂളിൽ നടന്ന സാഹിത്യോത്സവത്തിൽ നൂറുകണക്കിന് മത്സരാർത്ഥികൾ പങ്കെടുത്തു.
ദഫ്മുട്ട്, കവാലി, സംഘഗാനം, മാപ്പിളപ്പാട്ട് തുടങ്ങിയ 50-ലേറെ മത്സരങ്ങളിൽ കുവൈത്തിലെ അഞ്ചു സോണുകളിൽ നിന്നായി 400-ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. സോൺ തലങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ പ്രതിഭകളാണ് ഖൈത്താനിൽ മൂന്ന് വേദികളിലായി നടന്ന നാഷണൽ സാഹിത്യോത്സവത്തിൽ മാറ്റുരച്ചത്. ഫർവാനിയ സോൺ ഫസ്റ്റ് റണ്ണറപ്പും ജലീബ് സോൺ സെക്കൻഡ് റണ്ണറപ്പുമായി. കലാപ്രതിഭയായി നവീൻ ബദറുദ്ദീൻ, സർഗപ്രതിഭയായി അൻസില സവാദ് എന്നിവരെ തെരഞ്ഞെടുത്തു. സാംസ്കാരിക സമ്മേളനം അഹമ്മദ് കെ മാണിയൂർ ഉദ്ഘാടനം ചെയ്തു. അലീഫ് സഖാഫി തഞ്ചേരി അധ്യക്ഷത വഹിച്ചു. എംഎസ്എഫ് ദേശീയ സെക്രട്ടറി സി.എൻ. ജാഫർ സാദിഖ് സാംസ്കാരിക പ്രഭാഷണം നടത്തി. യുജിസി നെറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ സലീം മാസ്റ്ററെ ചടങ്ങിൽ അനുമോദിച്ചു. അസീം സേഠ് സുലൈമാൻ, അബ്ദുള്ള വടകര, സത്താർ ക്ലാസിക്, ഹാരിസ്, അൻവർ ബലക്കാട്, ഷിഹാബ് വാരം തുടങ്ങിയവർ സംബന്ധിച്ചു. Media one, Kuwait city.